നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പാർലമെന്റ് സമ്മേളനം വന്നു ചേർന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട പല സംഭവ വികാസങ്ങൾക്കും ഒടുവിലാണ് ഈ പാർലമെന്റ് സമ്മേളനം ഒത്തുചേർന്നത്. ഇത് ബിജെപി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു പാർലമെന്റ് സമ്മേളനം തന്നെയാണ്. അതിന്റെ പിന്നാലെ ഉപരാഷ്ട്രപതി കൂടി രാജിവെച്ചതോടെ നാടകീയമായ പല സംഭവ വികാസങ്ങൾ തന്നെയാണ് പാർലമെന്റിൽ അരങ്ങേറുന്നത്. പാർലമെന്റിന്റെ ഒന്നാമത്തെ സമ്മേളനം മുതൽ മൂന്നാമത്തെ സമ്മേളനം വരെയുള്ള സമയങ്ങളിൽ വളരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷം കാഴ്ചവെച്ചത്. ഇതിന്റെ ഭാഗമായി ഇരു സഭകളും സ്തംഭിക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. നിരവധി വിഷയങ്ങളാണ് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ശക്തമായി ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷം ഇറങ്ങിയിരിക്കുന്നത്. ഒറ്റക്കെട്ടായി തന്നെ കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള നീക്കം തന്നെയാണ് അവർ നടത്തി വരുന്നത്. ചോദ്യോത്തരവേള ആരംഭിച്ചത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒടുവിൽ പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി പ്രതികരിക്കുകയായിരുന്നു. ഒടുവിൽ ഇന്ത്യ മുന്നണിയുടെ എംപിമാർ സ്പീക്കർ ഓം ബിർളയെ വളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ബീഹാർ തിരഞ്ഞെടുപ്പിൽ തീവ്ര പരിശോധന നടത്താനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം പിൻവലിക്കണമെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആവശ്യം. പ്രതിപക്ഷം ആവശ്യത്തിൽ നിന്നും പിന്മാറാതെ തുടർന്നതോടെ 2 മണിവരെ ലോക്സഭാ സമ്മേളനം പിരിയുകയായിരുന്നു. മാത്രവുമല്ല, ഉപരാഷ്ട്രപതിയുടെ രാജി പ്രതിപക്ഷം പാർലമെന്റ് സംശയങ്ങൾ ഉന്നയിക്കുമെന്നാണ് കരുതുന്നത്. പാർലമെന്റ് കവാടത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കേന്ദ്രമന്ത്രിമാർക്ക് പോലും സാധിച്ചില്ല. ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു ന്യായമായ ഒരു പ്രതിഷേധം തന്നെയാണ് യഥാർത്ഥത്തിൽ ലോക്സഭയിൽ നടന്നത്. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ എംപിമാർ നടത്തിയ പ്രതിഷേധം പിന്നീട് നടുത്തളത്തിലേക്ക് എത്തുകയായിരുന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള വ്യക്തമായ നടപടികൾ തന്നെയാണ് ബിജെപി സ്വീകരിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ജൂലൈ 20-ന് പാർലമെന്റ് സമ്മേളനം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ പ്രതിഷേധവുമായി തന്നെയാണ് പ്രതിപക്ഷം രംഗത്തിറങ്ങിയത്. എന്നാൽ പാർലമെന്റിനകത്ത് പ്രതിഷേധങ്ങളോട് തെരുവിലേതുപോലുള്ള പെരുമാറ്റം എന്നാണ് സ്പീക്കർ പ്രതികരിച്ചത്. എന്നാൽ തങ്ങളുടെ തെറ്റ് മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ നീക്കം നടത്തുന്ന ബിജെപിയുടെ പെരുമാറ്റത്തെ എന്ത് പറഞ്ഞു വിളിക്കണമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ബീഹാർ വോട്ടർ പട്ടികയും ഉപരാഷ്ട്രപതിയുടെ രാജിയും കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറും സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സംവാദം സംഘടിപ്പിക്കണമെന്ന ആവശ്യവും പ്രതിപക്ഷം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. മാത്രവുമല്ല, വെടിനിർത്തൽ സാധ്യമായത് തന്റെ ഇടപെടൽ കൊണ്ടാണെന്ന ട്രംപിന്റെ വാദത്തോടെ പ്രധാനമന്ത്രി സ്വീകരിക്കുന്ന നിശബ്ദ നിലപാടിനെ രാഹുൽ ഗാന്ധിയും വിമർശിക്കുകയായിരുന്നു. യാഥാർത്ഥ്യത്തിൽ നിന്നും ഒളിക്കാനാവില്ല എന്ന രൂക്ഷ വിമർശനം തന്നെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ബിജെപിയും കേന്ദ്രമന്ത്രിമാരെയും തന്നെ വളഞ്ഞുകൊണ്ട് നിർണായകമായ നീക്കങ്ങൾ തന്നെയാണ് ഇവിടെ പ്രതിപക്ഷം നടത്തുന്നത്. ഇത്തവണത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ ബിജെപിയുടെ കേന്ദ്രമന്ത്രിമാർ നിന്ന് വിയർക്കുമെന്നത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.